മെയിൻ ഹൈവേ ആണ് കാണാം. ഒരു 100 മീറ്ററിന് മുകളിൽ റോഡ് ഫ്രണ്ടേജ് തന്നെയുണ്ട് ഈ ഒരു Property ക്ക്. കണ്ടോ, ഇനി അകത്തോട്ട് കിടക്കണം. 1 ഏക്കർ 87 സെന്റാണ് ഈ വീട് വരുന്നത്. ഇഷ്ടം പോലെ തേങ്ങയും കാര്യങ്ങളൊക്കെ കിട്ടണതാണ്. ഇഷ്ടം പോലെ തെങ്ങ്, മാവ്, പ്ലാവ് കണ്ട അങ്ങടെ അറ്റത്തെ മതിൽ വരെ ഉണ്ട് കണ്ട. ഇഷ്ടം പോലെ തെങ്ങും മാവും പ്ലാവും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരു 6000 തേങ്ങയോളം ഈ പറമ്പിൽ നിന്ന് മാത്രം കിട്ടിയിരുന്നത്. ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഓണർക്ക് പ്രായമായി നോക്കാനും കാര്യങ്ങൾക്കൊന്നും പറ്റണില്ല. പക്ഷെ തെങ്ങിന് വരെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇത്തിരി തേങ്ങ കുറവാണെങ്കിൽ തേങ്ങയും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അവിടെയാണ് ഈ കാണുന്ന നല്ലൊരു വീട്, എന്താ വൈറ്റ് house എന്ന് പറയാം, കേരളത്തിലെ വൈറ്റ് house എന്ന് പറയാം. അത്രയും വലിയ വീടും സ്വന്തം ആവശ്യത്തിന് വേണ്ടി നല്ല ഗ്രാൻഡായിട്ട് പണിതേക്കണ വീട്. ഇതിൻ്റെ അത് ശരിക്കും AC-യുടെ ആവശ്യമില്ല, അതേ കൂട്ടാണ് ഇത് പണിതേക്കണ അകത്തെ ഇത്. കണ്ട മാവൊക്കെ കണ്ട പടന്ന് പന്തലിച്ചേക്കണ. ഇതിൻ്റെ അകത്ത് മീൻകുളമുണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എന്തോരം തെങ്ങാണ് നോക്കി, ഇഷ്ടം പോലെ തെങ്ങാണ്. കായ്ച്ചേക്കണ തെങ്ങ് കുറേ ഉണ്ട്, ഇനി കായ്ക്കാനുള്ളത് കുറേ ഉണ്ട്. അപ്പോൾ ഇപ്പം തേങ്ങക്കൊക്കെ ഭയങ്കര വിലയാണ്. പിന്നെ ഇവിടെ വേണമെങ്കിൽ വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെ പണിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വരുമാനവും കിട്ടും. വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെ പണിത് നല്ല പാർക്കിങ്, ഒരു പമ്പും കാര്യങ്ങളൊക്കെ കൂടിയൊക്കെ ചെയ്യാൻ പറ്റിയ ആൾക്കാരുടെ കയ്യിലങ്ങനെ ഇത് കിട്ടിക്കാനല്ല. കാരണം ഈ ഒരു റൂട്ടിൽ അടുത്തെങ്ങും പമ്പും ഹൈപ്പർ മാർക്കറ്റൊന്നും ഇല്ല. ഇവിടെയുള്ള ആൾക്കാരൊക്കെ അങ്ങ് ടൗണിലാണ്, ഒരു 10 കിലോമീറ്റർ അപ്പുറമാണ് പോണത്. ആ 10 കിലോമീറ്റർ അപ്പുറം ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഹൈപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട്. അതെ മീൻ കുളമൊക്കെ കണ്ട നല്ല വലിയ കുളം, ഇതിൻ്റെ അകത്തൊക്കെ മീൻ വളർത്തിയിരുന്ന വെച്ചാൽ ഇപ്പം ഇതിൻ്റെ ഓണർക്ക് ഇപ്പം തന്നെ 71 വയസ്സെന്നാണ്ട് ആയെന്ന് പറയണം. അപ്പോൾ അത് കാരണം പ്രായമായിട്ട് പുള്ളിയൊന്നും ചെയ്യാത്തതാണ്. ഇവിടെ കോഴി വളർത്താനോ എല്ലാത്തിനുള്ള ആടിനെ വളർത്താൻ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള ബിൽഡിങ്ങൊക്കെ പണിതിട്ടേക്കുന്നത്. എല്ലാം ഇപ്പോഴും നല്ല വർക്കിംഗ് കണ്ടീഷനാണെന്നുള്ളതാണ്. എല്ലാ സൗകര്യമുള്ള ഒരു Property യാണത്. അതാ കൃഷി ചെയ്യാൻ കണ്ട ഇഷ്ടം പോലെ സ്ഥലമാണ്. കംപ്ലീറ്റ് അത് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് കംപ്ലീറ്റ് കൃഷിയാണ് അതിൻ്റെ അകത്ത്. കണ്ടോ അവിടെ മത്തങ്ങയൊക്കെ ഇട്ടേക്കണുണ്ട്. അതിന് ഫ്രണ്ടിൽ പയറും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്. കാരണം ചെയ്യാവുന്നതൊക്കെ പരമടാ. ഇഷ്ടം പോലെ തെങ്ങ് നിൽക്കണടാ, ഇഷ്ടം പോലെ തെങ്ങ്. ഈ തേങ്ങ ഉണ്ടെങ്കിൽ മാത്രം ജീവിക്കാൻ പറ്റുന്നുണ്ട്. കണ്ടോ തേങ്ങ പോയി മടൽ കൂട്ടിയിട്ടേക്കണണ്ടാ. കണ്ടോ അവിടെ നേരെ കിടക്കണ കുറേ, അപ്പുറത്ത് കിടക്കണത് ഇവിടെ കിടക്കണ കണ്ടോ തേങ്ങ പൊതിച്ചതിൻ്റെ മടലാണ് കിടക്കണത്. കാരണം വരുമാനമുള്ളതാണ്. കണ്ടോ വീണ്ടും തെങ്ങും തൈയൊക്കെ നട്ടുപിടിപ്പിച്ചേക്കണണ്ട. കാരണം ഇതൊക്കെ ഈ പറമ്പ് മാത്രം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. കാരണം വാഴ കാര്യങ്ങളെല്ലാം ഉണ്ട്, ഇഷ്ടം പോലെ മരങ്ങൾ. വണ്ടി സെപ്പറേറ്റ് പാർക്ക് ചെയ്യാൻ ഫ്രണ്ടിൽ കാർ പോർച്ച് ഉണ്ട്. അതുകൂടാണ്ട് നമുക്ക് ഷട്ടർ ഇട്ട് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ പൂട്ടിയിട്ട് പോകാൻ വേണ്ടി ഒരെണ്ണമുണ്ട്. പിന്നെ ഈ വീടിന് ഇപ്പുറ സൈഡിലും ഗേറ്റ് ഉണ്ടല്ലോ, രണ്ട് സൈഡിലും റോഡാണ്.
കണ്ട, 1 ഏക്കർ 87 സെന്റ് സ്ഥലമുണ്ടത്. ഇഷ്ടം പോലെ കവുങ്ങും കാര്യങ്ങളും എല്ലാത്ത മരങ്ങളിലെന്നുള്ളതാണ്. 2 കിണറുണ്ട്, കുളമുണ്ട്, അങ്ങനെ വെള്ളത്തിനും എല്ലാത്തിനും എല്ലാ സൗകര്യവും ഉണ്ട് ഇവിടെ. ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും എങ്ങനെ വേണമെങ്കിൽ ഫാം ഹൗസായിട്ട് അത് നല്ലൊരു വരുമാനം കിട്ടണ എന്ത് പരിപാടിയായിട്ടും കൺവേർട്ട് ചെയ്യാൻ പറ്റും. കാരണം റോഡിൻ്റെ ഇത് വെച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ തന്നെ ഒക്കെ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെ പണിതാലും അതായത് വലിയൊരു എന്താ പറയുക നല്ലൊരു ടൗൺ. കാരണം ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ടൗണാണ്. ഇതിൻ്റെ ഒരു 150 മീറ്റർ അപ്പുറത്ത് അവിടെ ചെറിയ ചെറിയ കടകളും കാര്യം. ഇവിടെ ഒരു വലിയൊരെണ്ണം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ. കാരണം ഇതിൻ്റെ ലൊക്കേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ തൃപ്രയാർ റൂട്ടിലെ ആവണങ്ങാടാണ്. ആവണങ്ങാട് അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ്. അമ്പലത്തിലോട്ട് അടുത്ത സ്റ്റോപ്പാണ്. ഈ വീട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത സ്റ്റോപ്പ് ആവണങ്ങാട് അമ്പലമാണ്. കണ്ടതേ, 2 കിണർ കണ്ടതേ, പയറൊക്കെ ഇട്ട് വെച്ചേക്കണുണ്ടോ കണ്ടോ. ഇഷ്ടം പോലെ തെങ്ങാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. തെങ്ങും മാവും കവുങ്ങും പിന്നെ വളർന്നു തന്നെയൊക്കെ വേറെ കുറേ ഉണ്ട്. ഇവർ ഈ പറയണ ഇത്തരം സ്ഥലത്തിൻ്റെ പൈസ മാത്രം ചോദിക്കണില്ല, വീടിൻ്റെ പൈസ ഒന്നും ഇവർ ചോദിക്കണേ ഇല്ല. വീടൊക്കെ നല്ല ഗ്രാൻഡായിട്ട് പണിത വീടാണ്. ഇതിൻ്റെ നേരെ ഫ്രണ്ടിലെ സ്ഥലം ഈ അടുത്ത് വിറ്റുപോയത് അവിടെ ഒരു കുറച്ച് കടമുറിയൊക്കെ വന്നിട്ടുണ്ട്. അത് വിറ്റത് 8 ലക്ഷം രൂപ സെൻറ്റിനാണ്. അപ്പോൾ ഇവരതൊന്നും ചോദിക്കണില്ല. 8ഒക്കെ വെച്ച് കൂട്ടണമെങ്കിൽ ഇതിന് ഇപ്പോൾ ഒരേക്കറിന് തന്നെ കൊടുക്കേണ്ട ഒരു പറഞ്ഞാൽ 8 കോടിയൊക്കെ. ഇത് ഇവർ ഈ 2 ഏക്കർ, അതായത് 13 സെൻറ്റേ കുറയുള്ളൂ. ഇതിന് മൊത്തത്തിൽ ചോദിക്കണ പൈസ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 9.75. അത് നെഗോഷ്യബിൾ ആണ്ടാ. 9 എന്ന് പറഞ്ഞാലും അത് നല്ലോണം താത്തി തരുവര്. 9.5ഒക്കെയാണ് ചോദിക്കണം. 9.5 9 ആ റേഞ്ചൊക്കെയാണ് ചോദിക്കണം. അത് നിങ്ങൾ നേരിട്ട് വന്ന് സംസാരിക്കുക, കാരണം ന്യായമായിട്ട് കുറച്ച് തരും. കണ്ടാ, ഇഷ്ടം പോലെ റൂം വേണ്ട 6 റൂം എന്നാണ്ട് ഈ വീട്ടിൽ. ഇവിടെ ഞാൻ ഒരേ നേരിട്ട് കാണിച്ചു തരാം, നിങ്ങൾ നോക്കിക്കോട്ടെ. എല്ലാ കാരണം വീട് ഇത്തിരി പഴക്കമുണ്ട്, പക്ഷേ വീടിന് ഒരു കംപ്ലൈൻ്റ് ഇല്ല. കാരണം അതേ കൊടുത്ത പണിയാണത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തേക്കാത്ത കട്ടയില്ല, മറ്റേ ജാളിട ഇപ്പോൾ പുതിയ അതുകൊണ്ട് അന്ന് പണിതേണ്. കാരണം അന്ന് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളിയിൽ രാജസ്ഥാനിൽ നിന്ന് കണ്ട് ഇറക്കിയതാണിത്. അങ്ങനെ പണിത്. ഇതിൻ്റെ അകത്ത് അതേ കൂട്ട് കൂളിംഗ് ആണ്. ഇപ്പോഴും ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അതേ കൂട്ടിൻ്റെ ഫ്ലോറൊക്കെ ഇട്ടേക്കണേ ഞാൻ മറ്റേ ഗ്രീൻ സ്ലാബ് എന്ന് പറഞ്ഞ ഒരു മാർബിളാണ്, ഏറ്റവും കടുപ്പമുള്ള കല്ല്. കണ്ടോ, ഇത് രണ്ടാമത്തെ റൂമാണ് താഴത്തെ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ താഴത്തെ ഇത് നേരെ കാണുന്നത് ഒരു റൂമാണ്. അതും ഇതിനേലും വലിയൊരു റൂമാണ്. അത് തുറക്കാൻ നിന്നില്ല, കാരണം തുറക്കാനുള്ളൊരു ഇതിലായിരുന്നില്ല, അതുകൊണ്ടാണ്. ഇവിടെ ഒരു കോമൺ ഇതുണ്ട്, കാരണം അവർക്ക് പ്രായമായ ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു ലിമിറ്റ് ഉണ്ടാവില്ല എല്ലാവരും തുറന്ന് കാണിക്കലൊക്കെ. ഇത് നിങ്ങളെ കിച്ചണൊക്കെ നല്ല ഏരിയ ഉണ്ട് കേട്ടോ. ഇത് ഒരുപാട് രീതിയിൽ കണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ അവിടെയൊക്കെ അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണ്. അതിൻ്റെ ഞങ്ങൾ എടുക്കാനുണ്ട്, കാരണം ലെങ്തി കിടക്കണേണ് അവിടെ. ഇഷ്ടം പോലെ സൗകര്യമുണ്ട്. നിങ്ങൾ വന്ന് നേരിട്ട് കാണണം. ഇതെങ്ങനെ വേണമെങ്കിൽ ഒരു മെയിൻ്റനൻസ് പോലും ബാക്കിയില്ല കേട്ടോ. ഒരു പൊട്ടല കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഫ്ലോറ് മാത്രം ഇത്തിരി ഇതേ നാലാമത്തെ ബെഡ്റൂം കേട്ടോ. താഴത്തെ ഫ്ലോറിൽ 1 2 3 നാലാമത്തേണത്. താഴത്തെ ഫ്ലോറിൽ തന്നെ 4 എണ്ണം, ഇനി മുകളിൽ 2 എണ്ണം ഉണ്ട്. അത് ടബ്ബൊക്കെ ഉള്ളതാണ്.
ഇതേ മുകളിലത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ്. ഇവിടെ എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് കയറിക്കണ്ട ഇങ്ങനെ പണിതേക്കണ നല്ല കൂളിംഗ് ആണ്. AC-യും വേണ്ട, ഒന്നും വേണ്ട ഇതിൻ്റെ അകത്ത്. കണ്ട കബോർഡെല്ലാം തേക്കാണ്ട, എല്ലാം നല്ല ഗ്രാൻഡ് ഇടയിൽ AC കാര്യങ്ങളെല്ലാം ഉണ്ട്. AC ഒന്നും ഇടേണ്ട കാര്യമില്ല, അല്ലാണ്ട് തന്നെ ഇവിടെ നല്ല കൂളിംഗ് ആണ്. കണ്ട ഇവിടെ ബാത്ത് ടബൊക്കെ ഉള്ളൊരു ബാത്റൂമാണ് ഇതിനുള്ളത്. ഞാൻ അതിൻ്റെ ഓപ്പോസിറ്റ് കൊണ്ടുവരണം. അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ദേ അടുത്തത് ബെഡ്റൂമാണ്. അത് ഞാൻ കാണിച്ചു തരാം. അതിക്ക് പിന്നെ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടൊന്നും കണ്ടിട്ട് വരാം. കാരണം ഫ്രണ്ടിൽ വലിയൊരു ബാൽക്കണി ഉണ്ട്. കാരണം ഒരു വലിയൊരു ഫംഗ്ഷൻ നടത്താൻ പറ്റും, അത്രയും വലിയ ബാൽക്കണി ഉണ്ട്. ഇവിടെയൊക്കെ നല്ല ഏരിയ ആണ് കേട്ടോ. സാധനങ്ങളൊക്കെ വെറുതെ വെക്കാൻ സ്ഥലമില്ലാണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടേക്കാണ്. കാരണം അവർ താഴെ മാത്രമേ ഉപയോഗിക്കുള്ളൂ. കാരണം താഴെ മാത്രം തന്നെ നല്ലൊരു ഏരിയ ഉണ്ടേ. കണ്ട ഇത് കണ്ട വലിയൊരു പരിപാടി നടത്താനുള്ളൊരു ഏരിയ ഉണ്ട് ഈ ബാൽക്കണി. കാരണം അത്രയും ലെങ്തി കിടക്കണേണ്. കാരണം ഇവർ ഈ ലയൺസ് ക്ലബിൻ്റെ മീറ്റിംഗൊക്കെ ഇവിടെയാണ് നടത്തണത്. കാരണം അത്രയും ഏരിയ ഉണ്ട് ഇത്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, നേരിട്ട് വരാ, ഓണറോട് സംസാരിക്കുക, നേരിട്ടെല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യുക. അത്രയും നല്ല സെറ്റപ്പായിട്ടുള്ളൊരു വീട്. കാരണം ഇത് നമുക്ക് ഒരു നഷ്ടം വരില്ല. കാരണം ഈ ഭൂമിയിൽ നിന്ന് തന്നെ നല്ലൊരു വരുമാനം ഉണ്ടെന്നുള്ളത്. നമ്മ തെങ്ങൊക്കെ ഒന്ന് വളമൊക്കെ ഇട്ട് ഒന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല വരുമാനം കിട്ടും. കാരണം ഇപ്പോഴത്തെ തേങ്ങയുടെ വില അനുസരിച്ച് കണ്ടോ രണ്ടാമത്തെ ബെഡ്റൂം എന്താ ഒരു ലാഭം. ഇത്രയൊക്കെയാണ് ഈ വീടിൻ്റെ സെറ്റപ്പ് ഉള്ളത്. ലൈറ്റൊക്കെ ഇത്തിരി കുറവാണ് ഇവിടെ. കാരണം ഇതൊക്കെ മുകളിലത്തേക്കൊന്നും ആരും ഉപയോഗിക്കണില്ലേ. കാരണം ഇവിടെ ആകപ്പാടെ ഉള്ളത് അവർ 3 പേരാണ്. അപ്പം അത് കാരണം ഇത് ബാക്കിയുള്ളതൊക്കെ ഉപയോഗിക്കൽ കുറവാണ്. അതേ ഒരു പൂജാ റൂം ഉണ്ട് ഇവിടെ, അതൊക്കെ ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കുക. പിന്നെ ബാക്കിലാണെങ്കിൽ നമുക്ക് തുണിയും കാര്യങ്ങളൊക്കെ അലക്കി ഉണക്കാനുള്ളൊരു ഇതൊക്കെ ബാക്കിലുണ്ട്. എന്താ ഇവിടെ തുണിയും കാര്യങ്ങളൊക്കെ ഉണക്കാനുള്ളത്. ഇവിടെ വേണമെങ്കിൽ ഒരു പോയിന്റൊക്കെ സെറ്റ് ചെയ്ത് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്യേണ്ടത്. ഇവിടെ നല്ല ലെങ്തി കിടക്കണേ, നല്ലൊരു ഏരിയ ഉണ്ട്. അതായത് വീട്ടിലൊരു പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ പുറത്തൊരു ഓഡിറ്റോറിയം വേണ്ട, ഇവിടെ തന്നെ നടത്താം. അത്രയും.